ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാൻ എൻ്റെ സാരി വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സാരി ഉടുത്തിട്ട് ഞാൻ Kanmaniയുടെ വിദ്യാരംഭത്തിന് പോവാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ Kanmaniൻ്റെ വിദ്യാരംഭത്തിന് പോവാണ് കേട്ടോ. അതായത് അക്ഷരം ആദ്യമായിട്ട് എഴുതിക്കാൻ വേണ്ടി പോവാണ്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് മൂന്ന് വയസ്സും നാല് മാസവുമായി. ശരിക്കും എല്ലാവരും രണ്ടര വയസ്സിലൊക്കെ എഴുതിക്കുന്നതാണ്, പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടെ ശൃംഗേരി ശൃംഗേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. Sringeri Sharada, അവിടെയാണ് നമ്മൾ എഴുതിക്കാൻ പോകുന്നത്. നമുക്ക് കൊല്ലൂരും എഴുതിക്കണമെന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ട്രിപ്പിലാവില്ല, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് കൊല്ലൂർ പ്ലാനുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പോകാൻ ഇറങ്ങുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ റെഡി ആകുമ്പോൾ നമുക്ക് ഇൻട്രൊഡക്ഷനൊക്കെ എടുത്തിട്ട് ഒരുമിച്ച് റെഡിയായിട്ട് പോവാം. ഞാൻ ഒരു പ്ലീറ്റിലാണ് സാരി എടുക്കുന്നത്, പക്ഷെ ഞാനിത് മേക്കപ്പ് ചെയ്യാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. ഈ സാരി നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇത് ഞാൻ കണ്ട ഉടനെ എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തു വെച്ചൊരു കളറും ആ ഒരു സാരിയാണ്. ആ ഈ ഒരു സാരി വാങ്ങിക്കാൻ പോയ വ്ളോഗാണ്. അതായത് എൻ്റെ ഒരു ഷോപ്പിംഗ് വ്ളോഗ് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, സാരി ഷോപ്പിംഗ് വ്ളോഗ് പറഞ്ഞിട്ട്. അത് കുറച്ച് പഴയ വീഡിയോ ആണ്. അന്ന് വാങ്ങിച്ച ഒരു സാരി ഇതാണ്. നമുക്ക് മെല്ലെ മെല്ലെ ചെറിയൊരു മേക്കപ്പിലേക്ക് പോയാലോ. ഒത്തിരി മേക്കപ്പ് ഒന്നുമില്ല, കാരണം എനിക്കങ്ങനെ മേക്കപ്പിൻ്റെ ട്യൂട്ടോറിയലൊന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് എല്ലാം കൂടെ വാരിത്തേക്കുന്ന ഒരാളാണ്. ഞാൻ എന്നോട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കൂടെ ഞാനിപ്പോൾ പറയാം. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഏതാ ഫേസ് ക്രീം യൂസ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫേസ് ക്രീം എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഇതാണ് കേട്ടോ, മോയ്സ് ഇതാണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇത് ഒരു ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങി. അശ്വിൻ വാങ്ങിച്ചതാണ്, ഇപ്പം ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. അതിന് പുറത്തേ കൂടെ ഞാൻ ഈ ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് മെയിൻ സംഭവം നമ്മുടെ കാജലിട്ട് കൊടുക്കാം. ഒരു പൊട്ട് വെച്ചു. ഈ ലാക്മേയുടെ നയൻ ടു ഫൈവ്, ഇത് ന്യൂഡ് കുഷൻ എന്ന് പറഞ്ഞൊരു ന്യൂഡ് കുഷൻ എന്ന് പറഞ്ഞൊരു ലിപ് ഷെയ്ഡാണ്. ഇതാണ് ഞാൻ സാധാരണ എല്ലാ വീഡിയോസിനും കുക്കിംഗ് വീഡിയോസിനും യൂസ് ചെയ്യുന്നത്. ഇന്നിപ്പം ഞാനൊരു മെബിലൈനും പിന്നെ ഒരു ലാക്മിനും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. കാരണം കുറച്ച് അധികം നിന്നോട്ടെ എന്ന് വിചാരിച്ചു.
നമ്മൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എപ്പോഴും മിനിമൽ ജ്വല്ലറിയിൽ പോകുന്നല്ലേ നല്ലത്. അപ്പം ഞാൻ ഒരു കയ്യിൽ വാച്ചുണ്ട്. പിന്നെ സമയം ആറ് മണിയായിട്ടോ. നമ്മൾ നാല് മണിക്ക് അലാം വെച്ച് എഴുന്നേറ്റിട്ട് അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അലാം നാല് മണിക്ക് റിങ് ആയി. പക്ഷെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും നാലര കഴിഞ്ഞു. അപ്പോൾ ഒരു കയ്യിൽ നമ്മൾ വാച്ച് കെട്ടി. പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു താലിമാല മാത്രമേ ഇടുന്നുള്ളൂ. വേറെ നെക്ലേസ് ഒന്നും ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല. ഈ ഒരു സാരീൻ്റെ കൂടെ മാല റെഡി മാല റെഡിയായി. നമുക്കൊരു വളയിടാം. അപ്പം ഞാൻ റെഡിയായിട്ടോ. Kanmani മോളെ
നേരെ നേരെ
തമ്പാച്ചിൻ്റെ അടുത്ത് പോകുന്നുണ്ടോ? തമ്പാച്ചിൻ്റെ അടുത്ത് പോയിട്ട് എന്താ ചെയ്യാ?
വായിക്കാൻ.
വായിക്കാനാ?
എഴുതാൻ പരീക്ഷ എഴുതാൻ പരീക്ഷ എഴുതാൻ പറ.
ഹരിശ് എഴുതാൻ പോവോ? ഓക്കെ, വായിക്കാനല്ലേ, എഴുതാൻ
എഴുതാൻ.
എഴുതാൻ പോകുന്നുണ്ടോ? Good morning Asha.
Good morning.
Asha ഇന്ന് കേരള ബോയ് ആയിട്ടുണ്ട്.
How?
ഞാൻ നാട്ടിൽ നിന്ന് അമ്മേനോട് പറഞ്ഞിട്ട് കസവിൻ്റെ മുണ്ടൊക്കെ വാങ്ങിച്ചോണ്ടുവന്നു. കാരണം ഞാൻ യെല്ലോ ആക്കിയതുകൊണ്ട് നമ്മൾ മാച്ചിങ് മാച്ചിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ യെല്ലോ സാരി അല്ലേ. അശ്വിൻ ഇവിടെ ഇങ്ങനത്തെ ഒരു കസവിൻ്റെ ഈ ഇത് കിട്ടില്ല, മുണ്ട് കിട്ടില്ല. ഇവിടുത്തെ ഒരു സിൽക്കിൻ്റെ ഒക്കെ മുണ്ട കിട്ടാം. അത് അശ്വിൻ ഒട്ടും കംഫർട്ടബിൾ അല്ല. അപ്പോൾ അശ്വിൻ എന്താ ചെയ്യുന്ന പറയുക, അത് സ്കിപ്പ് ചെയ്യും, മുണ്ട് ഉടുക്കില്ല പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് മുണ്ടുടുത്തിട്ട് പോവാം. അപ്പം ഇത് കുറച്ചൊരു മാച്ച് ആവില്ലേ ഈ ഒരു കരയും പിന്നെ എൻ്റെ ഈ ഒരു സാരിയും. കണ്ണൂന് നമ്മൾ യെല്ലോ കളർ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അശ്വിൻ ഇന്നൊരു കേരള ബോയ്. ಹ್ಞೂ ಅಶು ಅಶು ನೀನು ನೋಡಿದಾಗ ಎಷ್ಟೋ ಜನ ಕಮೆಂಟ್ ಹಾಕ್ತಿದ್ದಾರೆ, you look like Tovino Thomas ಅಂತ. എൻ്റെ അടുത്ത് കുറേ പേര്, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ, കുറേ പേര് എനിക്ക് യൂട്യൂബിൽ ഇപ്പോഴും മാത്രമല്ല സ്റ്റാർട്ടിങ് മുതലേ ഇത് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഡയറക്റ്റ് ആയിട്ട് അവരുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറേ പേരൊക്കെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അല്ല യൂട്യൂബിൽ എൻ്റെ ഷോർട്സ് ഒക്കെ കണ്ടിട്ടുള്ളവർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, your husband looks like Tovino Thomas എന്നൊക്കെ. ഏത് ആംഗിളിലാണ് ടൊവിനോ തോമസ് എനിക്ക് മിക്കവാറും എനിക്ക് ദിവസം കാണുന്നുണ്ട്. ലെഫ്റ്റ് ലെഫ്റ്റ് ಹೋದ್ರಾ?
ದೇವರ ಪೆಟ್ರೋಲ್
ಇಲ್ಲ ಇಲ್ಲ, ಆ ಹೋಗೋಣ ನಾವು ನಾವು ದಾರಿಲಿ ಹಾಕೋಣ.
ಅಲ್ಲಿ ಹೋದ್ರು ಅವರು. ಫ್ಯೂಲ್ ಬೇಡವಾ ಅವ್ರಿಗೆ?
ಅವರೆನ್ನೆ ಫ್ಯೂಲ್ ಹಾಕಿದ್ದಾರೆ. ಅಚ್ಚ, ಅಮ್ಮ, ಅಮ್ಮ, Kanmani അവരും നാല് പേരും ആ വണ്ടിയിൽ പോയി. നമ്മൾ രണ്ടുപേരും ഈ വണ്ടിയിൽ വന്നു. കാരണം ഇനിയിപ്പോൾ അവിടുന്ന് തിരിച്ച് അമ്മയും അശ്വിനും ഇങ്ങോട്ട് വരും. നമ്മൾ അവിടുന്ന് നേരെ പയ്യന്നൂർക്ക് പോവാണ്. അങ്ങനെ കുറേ പ്ലാൻസ് ഉണ്ട് ഇന്ന്. ಅಶೋ, ನಿನಗೆ ಯಾರಾದರೂ ಹೇಳಿದ್ರ ನೀ ಟೊವಿನೋ ಥಾಮಸ್ ಥರ ಇದೆ ಅಂತ?
ಹ್ಞೂ.
നിൻ ഫ്രണ്ട് ಹೇಳಿದಾನಲ್ಲ,
ಫ್ರೆಂಡ್ ಅಭಿ ಅಭಿ ಅಂತ ಫ್ರೆಂಡ್ ಹೇಳಿದ.
റീസെന്റ്ലി ಹೇಳಿದಾನ. ആ ഈ ഇടയ്ക്ക് അവന് അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയപ്പോൾ ഫ്രണ്ടും പറഞ്ഞു എന്ന് അവൻ ടൊവിനോ തോമസ്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ദിവസം
But he was not knowing his name. He just said ಆ ಸೂಪರ್ ಮ್ಯಾನ್ ಅಂತ ಒಂದು ಮೂವಿ ಮಾಡಿದ like.
ആ ഹാ ആ മിന്നൽ Murali, മിന്നൽ മുരളി സൂപ്പർ. ആ മിന്നൽ മുരളി. ആ പക്ഷെ ചിലപ്പോൾ എനിക്ക് ദിവസം കാണുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെ കമൻറ്റിൽ കണ്ടതുകൊണ്ട് ഞാനിതിവിടെ മെൻഷൻ ചെയ്തതേ ഉള്ളൂ. അശോ, കണ്ണു ജനിച്ചതിന് ശേഷം നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് കാറിൽ എവിടെയെങ്കിലും പോകുന്നത് this is the first time അല്ലേ?
ಹ್ಮ್ ಕರ್ಕೊಳ್ಳೋಣ ಕಣ್ಣು ಈ ಕಡೆ.
വേണ്ട പ്ലീസ്, നമുക്ക് രണ്ടാൾക്ക് മാത്രം പോവാം.
ಹ್ಮ್
നമ്മൾ കണ്ണു ജനിച്ചതിന് ശേഷം നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് എവിടെയും പോയിട്ടില്ല. കൂടുതലും എന്താ പറയുക, Kanmani നമ്മളോട് എപ്പോഴും ഉണ്ടല്ലോ. അപ്പം ഒരു കുഞ്ഞു ഡ്രൈവ് ആണെങ്കിൽ പോലും ഒരു ഒരു അരമണിക്കൂറിൻ്റെ ഒരു ദൂരത്തിലാണെങ്കിൽ പോലും നമ്മൾ അവളില്ലാണ്ട് എവിടെയും പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിൻ്റെ ഫാമിലി തന്നെ എല്ലാവരും സി സി ക്യാമറ എന്നാണ് വിളിക്കുക. കാരണം ഞാൻ കൺമണീനെ എവിടെയും വിടില്ല. കൺമണീൻ്റെ ഇങ്ങനെ എൻ്റെ കണ്ണിങ്ങനെ കൺമണീനെ ഇങ്ങനെ ഫോളോ ചെയ്യും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും സി സി ക്യാമറ. അപ്പോൾ എൻ്റെ അടുത്ത് മിനിയാന്ന് എൻഗേജ്മെൻറ്റിന് പോയപ്പോഴും ചോദിക്കായിരുന്നു, എനിക്കിപ്പോൾ നീ കുഞ്ഞിനെ സ്കൂളിൽ വിട്ടാ എങ്ങനെയാണ്, നീ അവിടെ തന്നെ വല്ല ജോലി നോക്കുമെന്നൊക്കെ. അപ്പോൾ അതുപോലെയാണ് കൺമണീനെ നമ്മൾ എവിടെയും അങ്ങനെ വിട്ടിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇതൊരു നമുക്ക് ഇവിടെ നിന്നൊരു നാല് മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പൊയ്ക്കോളാം, നിങ്ങൾ രണ്ടുപേരുമായിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും അതിൽ കയറിപ്പോയി. നമ്മളിത് ഇങ്ങനെ പോവാണ്. അശ്വ ನಾವೇನಾದರೂ ಮಾತಾಡ್ಕೊಂಡು ಹೋಗೋಣ.
ಹ್ಮ್
ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് വെച്ച് ആ ഏജെല്ലാം നമുക്ക് ഏജ് ഓവറായിട്ടാ ಮಾತಾಡ್ಕೊಂಡು അവർ നമ്മളെ വെയിറ്റ് ಮಾಡ್ತಿದ್ದಾರೆ.
Just stop there.
അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ട് പോവാട്ടോ വഴിയൊക്കെ. നമുക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട് ശൃംഗേരി. ശൃംഗേരി പോയിട്ട് എത്ര പേര് പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ശൃംഗേരി പോയിട്ടുണ്ട്. അശ്വ, let share that ನಾವು ಫಸ್ಟ್ ಟೈಮ್ ಶೃಂಗೇರಿ ಹೋಗಿರೋದು.
ಹ್ಮ್ ಫಸ್ಟ್ ಟೈಮ್ ಬೈಕಲ್ಲೆಲ್ಲ ಹೋಗಿ.
യാ, അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഇങ്ങനെ പരിചയപ്പെട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ദാവണഗിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്ലേസ് ആണ് കേട്ടോ, ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ അവിടെ കൂടുതലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമൊന്നുള്ള സ്ഥലങ്ങളില്ല. എന്താ പറയുക, എത്രയെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം പോവുക. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ രണ്ടുപേരും, അപ്പം അശ്വിന് ബൈക്കാണ് കേട്ടോ, അപ്പം നമുക്ക് കാറില്ല, അപ്പോൾ ബൈക്ക് എടുത്തിട്ടാ നമ്മൾ ബൈക്ക് എടുത്തിട്ട് only for Sringeri, Sringeri only Sringeri or some other
Sringeri, Kudremukh.
നമ്മളിങ്ങനെ ബൈക്ക് എടുത്തിട്ട് ശൃംഗേരി, ഈ കുതിരമുഖ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കുതിരമുഖ ആ നാഷ്
Kudremukh is like iron ore iron ore.
ആ
സ്റ്റೀಲ್ ಲಿಮಿಟೆಡ್ ಇತ್ತು ಬಿಫೋರ್.
അതൊരു റിസർവ് ഫോറസ്റ്റ് പോലെ സ്ഥലം. അപ്പോൾ നമ്മൾ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വന്നു. അത് അത്ര ദൂരമൊന്നുമില്ല അല്ലേ? Not that far. അന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും ആ ഒരു ടൈമിൽ നമുക്കതൊന്നൊരു ദൂരെ അല്ലാന്ന് തോന്നുന്നു. കാരണം ഇന്നിപ്പം ബൈക്കിൽ പോവാന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയും, അയ്യോ ബൈക്കോ വേണ്ട. ഞാൻ അശ്വിൻ്റെ അടുത്ത് നമുക്കൊരു ബൈക്ക് വാങ്ങിക്കാം, നമുക്ക് എന്നിട്ട് ബൈക്കിലൊക്കെ പോവാന്ന് പറയുമ്പോൾ അശ്വിന് ഭയങ്കര മടിയാണ്. അശ്വിൻ പറയും നമ്മളിപ്പോൾ ഒരു അവ- അവൻ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം നമ്മളൊരു ബൈക്ക് വാങ്ങിച്ചാലും മഴയത്ത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്യണമല്ലോ. ആ അപ്പം പിന്നെ അതിനേക്കാളും നല്ലത് കാറിൽ കാറിൽ തന്നെ പോകുന്നില്ലെന്ന് ചോദിക്കും. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ പോയൊരു സ്റ്റോറി കൂടി ഉണ്ട് ഇതിൽ പറയാൻ വേണ്ടിയിട്ട്. പറയാത്ത പല കാര്യങ്ങളും ഞാൻ എൻ്റെ യൂട്യൂബിലൂടെ പുറത്തേക്ക് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ കാര്യം അശ്വ ಹಳೆ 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 ನಮ್ಮದು ಸ್ಟೋರೀಸ್ ಎಲ್ಲ ಈಗ ನಾನು ಇದೆಲ್ಲ ರಿವೀಲ್ ಮಾಡ್ತಾ ಇದ್ದೀನಿ. ಫ್ಯಾಮಿಲಿಗೂ ಎಲ್ಲರಿಗೂ ಇದೊಂಥರ ಹೊಸ ಇನ್ಫಾರ್ಮೇಶನ್. ആ അശ്വിൻ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ആളാണ്. Ashwin, why are you so serious?
ನಿದ್ದೆ ಆಗಿಲ್ಲ ಕರೆಕ್ಟಾಗಿ.
അശ്വിൻ്റെ പ്രോബ്ലം അതാണ്. അശ്വിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം ഉറക്കമൊക്കെ മെയിൻ ആയിട്ടുള്ള ആളാണ്. അപ്പം ഉം, ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണി മുതൽ കണ്ണ് കുറച്ച് ഇങ്ങനെ ആ, ഉറക്കത്തിനൊക്കെ ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അശ്വിന് ഉറക്കം ശരിയായിട്ടില്ല. ആ, പിന്നെ നാല് മണിക്ക് ഞാൻ അലാം വെച്ചു. പിന്നെ ഞാൻ എഴുന്നേക്ക വാഷ്റൂമിൽ പോയി. ഇതൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അശ്വിന് കുറച്ച് ഉറക്കത്തിന്റെ പ്രശ്നമുണ്ട്. ആ, ഉറക്കമില്ലെങ്കിൽ അശ്വിൻ മനുഷ്യനായിട്ടുണ്ടാവുകയില്ല. അശ്വിന് ഉറക്കം മെയിനാണ്. നമ്മളിങ്ങനെ ഇതാ ഇങ്ങനെ പോയി. നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തി. ആ, ഇനി ഇവിടുന്ന് ഒരു അൻപത് കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്കൊരു നൂറ്റി മുപ്പത് കിലോമീറ്റർ വന്നു നമ്മൾ. പിന്നെ അച്ഛൻ രാവിലെ ഇൻസുലിനൊക്കെ എടുത്തിട്ട് വന്നതുകൊണ്ട് ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ നമ്മൾ നിർത്തി. ആ, ഇത് നമ്മൾ സാധാരണ വരുന്നൊരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ കുഴപ്പമില്ല, മോശമില്ലാത്ത ഭക്ഷണമൊക്കെ കിട്ടും എന്ന് വിചാരിച്ചു. പിന്നെ ഇതുവരെ വരുന്ന വഴിക്ക് അവിടെ ഒരു വൃത്തിയുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല എനിക്ക്. കുറച്ച് ഇപ്പം നമ്മൾ നിർത്തുമ്പോൾ കുറച്ച് വൃത്തിയുള്ളൊരു സ്ഥലമാണെങ്കിൽ, വലിയ ഹോട്ടലൊന്നും വേണ്ട, പക്ഷെ കുറച്ച് വൃത്തിയുള്ള സ്ഥലത്ത് നിർത്തുമ്പോൾ സന്തോഷമല്ലേ. അങ്ങനെ ഇവിടെ ആണെങ്കിൽ പാർക്കിംഗ് ഉണ്ട്, പിന്നെ കുറച്ച് ക്ലീനായിട്ടുണ്ട് കാണാൻ. അപ്പം നിർത്തി. അവരെല്ലാവരും വാഷ്റൂം യൂസ് ചെയ്യാൻ പോയിട്ടുള്ളത്. ഞാൻ പിന്നെ ഇതുപോലത്തെ ഒരു സാരി എടുത്തുകൊണ്ട് വന്നു. കണ്ണു താച്ചു ഉറങ്ങിനാ? താച്ചു ഉറങ്ങിയോ? ഉം? അശ അസപ്പ.
ನೀವು ಮೊನ್ನೆ ಇಲ್ಲಿ ಇಲ್ಲಿ ತಿಂದ್ರಿ ತರಬೇಕಾಗಿ.
നന്നയാ.
അതെ, മലനാട് തന്നെ.
Malenadu short, it's Malenadu.
ആ ഓക്കെ. ഈ ശൃംഗേരിയെല്ലാം, ഈ ശൃംഗേരി, കൂർഗ്, ചിക്മംഗ്ലൂർ ഇതൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Karnataka യിൽ മലനാടു, മലനാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ നാട് എന്നാട്ടോ പറയാ. അപ്പം ഈ മലനാടിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടൊക്കെ ഭയങ്കര മഴയാണ്. കാരണം ദാവൺഗിരിയിലൊന്നും ശരിക്കും ഇതുപോലെ മഴയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ദാവൺഗിരിയിൽ മഴയൊക്കെ ഭയങ്കര കുറവാണ്. ഇവിടത്തേക്കൊക്കെ മഴ ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു അമ്പലത്തിന്റെ പുറത്തൊക്കെ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ പോയിട്ട് Kanmani ഇങ്ങനെ ഓടുന്ന വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ ഞാൻ കുറെ ആഗ്രഹിച്ചതാ ഈ മഴയൊക്കെ ആണെങ്കിൽ. പിന്നെ ഏറ്റവും ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട പോലും എടുത്തിട്ടില്ല. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ എനിക്ക് ആ കുടയൊക്കെ എടുക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് കിടന്നതാണ്. പക്ഷെ രാവിലത്തെ തിരക്കിന് കുട എടുക്കാനും മറന്നുപോയി. അപ്പൊ അങ്ങനെ നമ്മൾ പോവാണ്. ഒരുമാതിരി നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇരുട്ട് പിടിച്ച് മഴ മഴ വരില്ലേ, അതുപോലെ മഴ വരിക. അതായത് മഴയുടെ നാട് എന്ന് പറഞ്ഞപ്പോൾ അശ്വിനോട് പറഞ്ഞു, മഴയുടെ നാടുമാണ് പ്ലസ് മല മലനാടു, അതായത് കുന്ന് അതൊക്കെയുള്ള മലയുള്ള നാടെന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന്റെ കറക്റ്റ് സംഭവം എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല.
അഫി അഫി
അമ്മ ഡിക്കിയിൽ തന്നെ സീറ്റിൽ തന്നെ.
ಏ ಸ್ವಾತಿ, ಮಳೆ ಇಲ್ಲ.
അച്ഛാ ഡിക്കിയിലുണ്ടല്ലോ.
ಅದ್ರೊಳಗೆ ಹಣ್ಣಿದೆ, ಅದ್ ತೆಗೆದ್ಬಿಡು ಅನ್ಬೇಕಿತ್ತು.
അശ്വ അല്ല അശ്വ, മഴ വന്നേ.
ಶಿವ ಶಿವ, ಎಷ್ಟರ ಮಟ್ಟಿಗೆ.
ഇത് അശ്വിന്റെ അശ്വിന്റെ മേൽമുണ്ട് വെച്ചിട്ട്
ಅದೇನ್ ತೋರ್ಸು. What is that?
ಇದು ತಗೊಂಡೋಗಾರ ಯಾರು ಇದು?
Show me.
ಅಮ್ಮ ಅಂಗಡಿಗೆ ಆ ಕವರ್ ಬಿಚ್ಚಿ ಅದನ್ನ ಹಿಡ್ಕೊಳ್ಳಿ.
ತಗೊಂಬಂದಿದ್ದೀನಿ.
ಅಕ್ಕಿ ಅವರೇ ಕೊಡ್ತಾರೆ, ನಿಮಗೆ ತಗೊಳಲ್ಲ. ನೀವು ಉಂಡಿ ಹಾಕ್ಬಿಡಿ. ಪೌಡ್ರ್ ಸ್ಟಿಪ್ ತಗೋತೀರಲ್ಲ, ಐನೂರು ತಗೋತೀವಿ, ಅದರೊಳಗೆ ಅಕ್ಕಿ
ಇನ್ನು ಅವರೇ ಕೊಡ್ತಾರವ, ಅಕ್ಕಿ ಕೊಡ್ತಾರೆ, ಅಕ್ಕಿ ಅವರೇ ಮಡಿಕತ್ತಾರೆ. ಹೂ ಮಾತ್ರ ದೇವ್ರಿಗೆ ಒಂದು ಐದು
ಹೂವು ಬೇಕಾ?
ಕೊಡ್ತಾರೆ.
ಐದು ಎಷ್ಟು ಕೊಳ್ಳವ
ಇಲ್ಲ, ಒಂದ್ ಸ್ವಲ್ಪ ಇದು ವಾಸನಾ?
ನಾವು ಮುಡ್ಕೊಳಕ್ ಕೊಡ್ತೀವಿ.
ಇದು
ಎಷ್ಟದು?
ಹೂ ದೇವ್ರಿಗೆ ಎಷ್ಟು ಕೊಳ್ಳವ?
ನಲ್ವತ್ತು ರೂಪಾಯಿ ಮೇಡಮ್.
ದೇವ್ರಿಗೆ ಮೂರು ಕೊಡ್ಬೋದು, ಐದು ಕೊಡ್ಬೋದು.
ದೇವರಿಗೆ ಇದು ತಗೊಳ್ಳಿ, ಮುಡ್ಕೊಳಕ್ ತಗೊಳ್ಳಿ. ಮುಡಿತೀರಾ?
ಹುಡುಗರಿಗೆ ಮುಡಿ.
നമ്മള് ചെരുപ്പൊക്കെ ഒരു ടെമ്പിളിന്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് കേട്ടോ ടെമ്പിള്. പക്ഷെ ഫുൾ തുറച്ചു മേൽക്കിട നമുക്ക് അകത്തേക്ക് പോവാം. കണ്ണു കണ്ണു ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ടച്ച് ചെയ്യും കണ്ണുന.
അശോ, നമ്മളേൻ വെയിറ്റ് ಮಾಡ್ತಿದ್ವಿ?
ಅಲ್ಲಿ ಒಬ್ರು ಭಟ್ರು ಬರಬೇಕು. No, like one monk.
ആ
We we are waiting for a monk,
Poojary.
Pujari. He has to come and he will make Kanmani to write.
ആ ഇതുപോലത്തെ ഒരു സ്ലേറ്റ് കൊടുത്തിട്ടുണ്ട് അവര്. അഞ്ഞൂറ് രൂപ ഒരു സ്ലേറ്റിന്. അശ്വിൻ അതാ പറയുന്നത്, അഞ്ഞൂറ് രൂപ ഒരു സ്ലേറ്റിന്. ആ കാണിത്തരാം. ആ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു.
Slate.
ആ ചിലപ്പോൾ അവരുടെ ദക്ഷിണയെല്ലാം included കേട്ടോ.
It will cost maximum ten rupees.
അപ്പം നമ്മൾ ഇവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പം ഈ ഫോൺ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ട് നമുക്ക് അകത്ത് പോകാന്ന് വിചാരിച്ചു. ഇവിടെയാണ് വിദ്യാരംഭത്തിൻ്റെ സ്ഥലം എന്നാ പറയണേ, ഈ ഒരു സ്റ്റേജിൻ്റെ ഇവിടെ. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അവർ എന്തോ ഫുഡ് കഴിക്കാനോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ എന്തോ. ഗ്രൂപ്പല്ല, ഓ ഗ്രൂപ്പായിട്ട് എഴുതിക്കുന്ന പറയണത്. കാരണം കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. ഇതാ ഇത്രയും ഒരു ഫാമിലി ഇവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ശൃംഗേരിയുടെ ഫോട്ടോ ഒക്കെ വരുമ്പം ഈ ഒരു അമ്പലത്തിൻ്റെ ഈ ഒരു ഇതാണ് ഫോട്ടോയിൽ കാണിക്കുക. എനിക്ക് തോന്നുന്നു ഇതാണ് അവരുടെ പഴയ മഠം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരാചാര്യൻ്റെ മഠമാണ്. Sringeri Sharada ശാരദ. ഡാഡി ഇങ്ങനെ പിടിച്ചു ഡാഡി ഇങ്ങനെ പിടിക്കും കണ്ണിനെ. അന്നിട്ട് കണ്ണ് ഡാഡി ഇങ്ങനെ പിടിക്കില്ലേ, ഇങ്ങനെ പിടിക്കും.
നമ്മൾ ഇനിയിപ്പം ഈ പഴയ അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവാണ്. അവിടെ അകത്ത് ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് ഇല്ല. അതിൻ്റെ അകത്ത് എന്തൊരു തണുപ്പാന്നറിയാം, കാരണം ഫുള്ള് കല്ലുകൊണ്ട് കിട്ടിയതായതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് അതിനകത്ത്. പക്ഷെ അതിനകത്തൊന്നും ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലല്ലോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വരാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ വന്നിട്ട് ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയും, ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് കാണാനുള്ള ഓരോ കാര്യങ്ങളല്ലേ. ആ കാണാനുള്ള കൗതുകത്തിൽ പുറത്ത് മാത്രം വന്നിട്ടൊന്ന് കണ്ടിട്ട് പോവാന്ന് ഞാൻ പറയൂ കേട്ടോ. ഞാൻ കഴിക്കുകയാണോ? നമ്മളിവിടുന്ന് പ്രസാദം കഴിക്കുകയാണ്. അശ്വ, we are done.
Hmm? Yeah, we are done.
Ashwini സങ്കടമുണ്ടോ?
Sankar bad, feeling bad.
Yes. നമ്മൾ നാട്ടിൽ പോകുന്നുണ്ട്, നമ്മൾ പയ്യന്നൂർ പോവല്ലേ?
Mm.
അപ്പൊ കടലിൽ അശ്വിന് വിഷമമുണ്ടോ?
Yeah, that's for ten fifteen days, right?
Yes.
That's okay, no problem.
നമ്മളൊരു ഇരുപത് ദിവസത്തേക്ക് നാട്ടിലേക്ക് പോവാണ്. അശ്വി നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് അശ്വി വരില്ലേ?
Yeah, I'll come.
നമ്മളിവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും ചെരുപ്പൊക്കെ ഇടുകയാണ്. ഇനി ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊരു പുതിയ റൂട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് നോക്കി നോക്കി പോവാം. ഇവിടുന്ന് ഒരു ആറ് മണിക്കൂർ കാണിക്കുന്നുണ്ട്, അതായത് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. ഏത് റൂട്ടാണെന്ന് കാർക്കള വഴിയാണെന്നാണ് എൻ്റെ ഒരു സംശയം. ಬ್ರೌನಿ ಇಲ್ಲ ಅಂದ್ರೆ ಅಮ್ಮ ಬರ್ತಿತ್ತು. ಬ್ರೌನಿ ನಾವು ದೀಪಾವಳಿ ಬರ್ತಾರೆ. കണ്ണ ആശുപത്രി ബായ് പറഞ്ഞോ?
ಕಣ್ಣು
സിയു പറ, കൂട്ടാൻ വരാൻ പറ, പിക്ക് ചെയ്യാൻ വരാൻ പറ.
ಕಣ್ಣು ಕಣ್ಣು, I miss you ಕಣ್ಣು.
മക്കള് ಬರ್ತೀರಾ?
ಬಂಗಾರನ್ನ ಬಾಯ್
ആ ആ
ಬಾಯ್ ಬಾಯ್.
അമ്മ ഇവർ ഇവിടുന്ന് പോവാണ്, നമ്മൾ മുന്നോട്ട് പോവാണ്.
ನನ್ನ ಫೋನ್ ಕೊಟ್ಟಿಯಾ?
ಸಿಕ್ಕಿಲ್ಲ.
ಅಮ್ಮ, ನನ್ನ ಫೋನ್ ಐತಲ್ಲ.
Bye bye.
Bye. We'll meet after uh, twenty days.
ആ twenty days. Okay,
Yeah. <laughs> Bye, bye, bye.
bye bye. അച്ഛാ അച്ഛ ഉറങ്ങിക്കോ ഇനി. ഇനിയിപ്പോൾ അച്ഛൻ റെസ്റ്റ് എടുക്കാൻ പോണ്. പയ്യന്നൂർ വരെ ഞാൻ ഓടിക്കും. ഇപ്പം സമയം ഒന്നരയായി. ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണിക്കുന്നു? ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ടൈം വന്നിട്ട് നോക്കട്ടെ, ആറ് മണിക്കൂറിന് മുകളിൽ കാണിക്കുന്നുണ്ട്. അതായത് രാത്രി ഏഴേ കാലിന് എത്തുന്ന കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പം ഇറങ്ങാൻ പോവാണ്. അമ്മ എന്തോ സാധനം എടുക്കുന്നുണ്ട്. അശ്വിനൊക്കെ അങ്ങോട്ട് പോയി. കണ്ണു ഉറങ്ങിക്കോ. ഭയങ്കര മഴയാണ്. നമ്മളിപ്പോൾ പോകുന്നത് കുദ്രമുഖ് നാഷണൽ പാർക്കാണിത്. കുദ്രമുഖ് റിസർവ് ഫോറസ്റ്റ് വഴി നമ്മൾ പോകുന്നത്. ഇത് ഈ അയേൺ ഓറിൻ്റെ ഒക്കെ ഭയങ്കര ഒരു മൈനിങ് ഒക്കെ നടന്ന സംഭവം പോലും. അപ്പോൾ ഇതിന് ഇത്രയും സമയമുണ്ട്. ഒരു മണിക്കൂറിനകത്ത് നമ്മൾ ഇത് ക്രോസ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു സ്ഥലത്ത് നിന്ന് പാസ് കിട്ടും. ആ പാസ് നമ്മൾ നെക്സ്റ്റ് എക്സിറ്റിൽ കൊടുത്തിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ. അപ്പം ഇതിന് സമയമൊക്കെ ഉണ്ട്. ഇവിടെ എവിടെ നിർത്താനോ അധികം പാടില്ല. പക്ഷെ ഭയങ്കര മഴയായതുകൊണ്ട് ഞാൻ നിർത്തിയതേ ഉള്ളൂ. അച്ഛൻ ഉറങ്ങി, കണ്ണും ഫുൾ ഫ്ലാറ്റാണ്. നമ്മളിപ്പം കുദ്രമുഖ് കഴിഞ്ഞിട്ട് താഴോട്ടിറങ്ങി. ഭയങ്കര ദൂരമുണ്ട് കേട്ടോ. കുറേ കുറേ സമയം എടുത്തു. ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റോഡ് കാണാത്ത മഴ. പിന്നെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ എൻ്റെ ചെവിയൊക്കെ അടഞ്ഞ്. അപ്പം താഴെ വന്നപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു അച്ഛന് ചായ വേണമെന്ന്. അങ്ങനെ അച്ഛൻ ചായ കുടിക്കാൻ പോയി. പക്ഷെ ചായ കുടിക്കാൻ പോയി അച്ഛനെ കാണുന്നില്ല. ഞാൻ അച്ഛനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ചു. അവിടുത്തെ ഫുഡ് നല്ല ഫുഡായിരുന്നു. അതുകൊണ്ട് നമുക്കിനി വിശപ്പൊന്നുമില്ല. നമ്മളിനി നേരെ വീട്ടിൽ പോയിട്ടേ കഴിക്കുള്ളൂ. അമ്മ അച്ഛനായിട്ടിരിക്കുന്നുണ്ടാ? അച്ഛനെ കണ്ട് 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 അവിടെ കയറി ചായ കുടിച്ചിട്ട് വന്നു. നമ്മൾ നേരെ കാർക്കള, അത് കഴിഞ്ഞിട്ട് പിന്നെ മാംഗ്ലൂർ, പിന്നെ നമ്മൾ ഹൈവേയിൽ അങ്ങ് പോകും. സമയം എട്ട് മണിയായി. നമ്മൾ ജസ്റ്റ് പയ്യന്നൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോകാമെന്ന്. കാരണം ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. റോഡൊന്നും സത്യം പറഞ്ഞാൽ കാണുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര മഴയാണ്. മഴയും ട്രാഫിക് ബ്ലോക്കും. മംഗലാപുരത്തൊക്കെ ഒത്തിരി സമയം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മളിപ്പം വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു കാര്യം കൂടി ഞാൻ ഒന്നുകൂടെ പറയാണ്. പെൺകുട്ടികൾ എന്തായാലും ഡ്രൈവിങ് മസ്റ്റായിട്ട് പഠിക്കണം കേട്ടോ. കാരണം അത് നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആവും. നിങ്ങൾ ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യിപ്പിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ എനിക്ക് ഡ്രൈവിങ് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അച്ഛനും അമ്മേനെയൊക്കെ നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പം അവർക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അവർക്കൊരു സത്യം പറഞ്ഞാൽ അവർക്കതൊരു പ്രൗഡ് ഫീലിംഗ് ആണ് കേട്ടോ. അത് മാത്രമല്ല ഇപ്പം നമ്മുടെ അച്ഛനമ്മമാർക്കും വയസ്സായിട്ട് വരുമ്പം കൂടുതലും അവർക്ക് നല്ല പ്രായത്തിൽ അവർ നമ്മളെല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ടാവും കാറിൽ. പ്രത്യേകിച്ച് ഈ മഴയത്തൊക്കെ അച്ഛന് ഈ രാത്രി ഓടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഞാൻ വിചാരിക്കും ഞാൻ തന്നെ ഓടിക്കാം, അപ്പോൾ ഓടിക്കാനും അറിയാലോ. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ വ്ലോഗ് കാണുന്നവർ എന്തായാലും ഡ്രൈവിങ് അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഡ്രൈവിങ് എന്തായാലും പഠിക്കണം. അറിയുന്നവരെന്തായാലും അവരെക്കുറിച്ച് ഓർത്ത് അഭിമാനപ്പെടണം കേട്ടോ. അപ്പോൾ പിന്നെന്തായിരുന്നു, അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അശ്വിൻ അഞ്ച് മണിയാകുമ്പോഴേക്ക് ദാവണഗിരി എത്തി. നമ്മളിവിടെ എത്തുമ്പോഴേക്കും ഇനി എട്ടര ഒമ്പത് മണിയാവും നമ്മൾ വീടെത്തുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയാറില്ല നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ ചാനലിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെ വേറെ കാര്യം കൂടി കേട്ടോ. അപ്പോൾ എൻ്റെ സാരി വ്ലോഗൊക്കെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാരിയാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട്, എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നാറിയില്ലെന്ന്. അപ്പം ഞാൻ സാരിയിലാണ് ഫുള്ള് ഡ്രൈവ് ചെയ്തത് ഇവിടം വരെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.